Hi, Megha Fashions, Idukki Kanjikuzhi. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഭയങ്കര എൻക്വയറി ആണ്. അതുകൊണ്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് നിറയെ ഇത്രയും നല്ല രസമുള്ളൊരു വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്, ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ്. ഒരു ചിനോൺ സിൽക്കോൺ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. നമ്മളൊരു ഓർഗൻസ ടൈപ്പില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് നമുക്ക് അതിശയം തോന്നുന്നത്. 460 രൂപ മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. റേറ്റ് കുറവാന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമില്ല, അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാറാണ്. ഇപ്പോഴത്തെ ഒരു മോഡലാണല്ലോ ഇത്. റേറ്റ് വരുന്നത് 460. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്ന ഒരു തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള പീസാണ് കേട്ടോ. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദുപ്പട്ടയ്ക്ക് ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. 460 രൂപ മാത്രമാണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്നത് ഒരു പേസ്റ്റൽ ആഷ് കളർ വരും. ഇത് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നമ്മുടെ ആ പാദത്തിന്റെ തൊട്ട് അത്രയോ മുട്ടുന്നുണ്ട്. ഇവിടെ ഇത്ര ഇട വരാനുണ്ട്. എന്നാലും നമുക്കൊരു 46 ഇഞ്ചോളം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടും. അത്രയ്ക്കും മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഒരു സിൽക്കോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. 460 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കേട്ടോ. സെയിം കളർ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് വരുന്നത്. ഒരു പേസ്റ്റൽ ബ്ലൂ ആണ്. ഇതിന്റെ വർക്ക് ഇങ്ങനെ വരും. കുറച്ചുകൂടെ കയറി വരും കേട്ടോ. സെയിം കളറാണ് വർക്ക് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഇത്രയാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഷോൾ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഷോൾ വരുന്നത്. ആദ്യം ഞാൻ കാണിച്ചതിന്റെ മൾട്ടി കളർ ത്രെഡ് വരുന്ന വർക്കായിരുന്നു. ഇപ്പം വന്നിരിക്കുന്നത് സെയിം കളർ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് 460. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. നല്ലൊരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതിലെ വർക്ക് നോക്കിക്കേ. നല്ല ഫുള്ളായിട്ട് ഇത്രയും വരുന്ന ഒരു തിക്ക്, അത്യാവശ്യം തിക്ക് വർക്കാണ്. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു വർക്കാണ്. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്കും ഇത് വരും. ദുപ്പട്ട നല്ല രസമുള്ളൊരു പ്ലെയിൻ ദുപ്പട്ടയാണ്. അത്യാവശ്യം നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടോ എന്ത് ഫംഗ്ഷനോ കോളേജ് ഫംഗ്ഷനോ എന്തിനു വേണേലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാർ. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ എല്ലാം. ആ സെയിം കളർ തന്നെ വർക്ക് വരും. ത്രെഡ് വർക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് വരും.
അതിൻ്റെ ഇടയ്ക്ക് സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോൾ വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ട് വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, 460. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള കളറുമാണ്, നല്ല രസമുള്ള വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. സെയിം കളറ് സാൻഡൂണാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ല രസമുള്ളൊരു വർക്കുമാണ്, നല്ല രസമുള്ള ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. 519 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അന്നേരം ദുപ്പട്ടയിൽ നല്ല അത്യാവശ്യം ഹെവി ആയിട്ടൊരു വൺ സൈഡ് വർക്കും സ്കാലപ്പും വരുന്നുണ്ട്, ബുട്ടാസും വരുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്, മെറ്റീരിയലൊക്കെ സെയിം ആണ്. വർക്കിന് വ്യത്യാസമുണ്ട്. മൾട്ടി കളർ ത്രെഡ് വരുന്ന വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡൂൺ ആണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം കളർ സാൻഡൂൺ വരും. നല്ല ലെങ്ത് വരുന്നുണ്ട്, 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്കും അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ടയിൽ വർക്ക് വരുന്നത്. വൺ സൈഡ് ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്, ബുട്ടാസും വരുന്നുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 519. നെക്സ്റ്റ് വരുന്നത് പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ. നല്ലൊരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത്, എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതിലൂടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫുള്ള് ബുട്ടാസ് വരുന്നൊരു ദുപ്പട്ടയും രണ്ട് സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്. 460 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചെസ്റ്റ് ഭാഗം നിറയെ ഇത്രയും തിക്ക് വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. ആഷ് കളറാണ് കേട്ടോ. ലൈറ്റ് പേസ്റ്റൽ ആഷ് കളർ വരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. നല്ലൊരു ഫ്ലവർ വർക്കും സ്കാലപ്പ് ചെയ്തിട്ട് സ്കാലപ്പിലൂടെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബുട്ടാസ് വരുന്നുണ്ട്. മറ്റേ സൈഡ് വരുമ്പോഴത്തേക്കും സ്കാലപ്പ് മാത്രം വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 519 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ്. അതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുള്ള ഒരു ഫ്ലവർ വർക്കാണ് കേട്ടോ വരുന്നത്. അതിനിടയ്ക്കോട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗ്ലേസിങ് കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഷോൾ വരുമ്പോഴത്തേക്കും നല്ലൊരു ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ബുട്ടാസിലൂടെ ആ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് അതുകൊണ്ട് കാണാനായിട്ട്. നല്ലൊരു ഗ്ലേസിങ്ങും വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 519. നെക്സ്റ്റ് വരുന്നത് ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രേ ഷെയ്ഡ് വരും. ഇതിന്റെ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നിങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പോൾ ഓർഡർ ചെയ്യണം കേട്ടോ. നമുക്ക് അതുപോലെ എൻക്വയറി ആണ് ഈ ഐറ്റത്തിന്. കാരണം പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകും. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്ര റേറ്റ് കുറഞ്ഞാകുമ്പോൾ നമുക്ക് ഒത്തിരി നേരത്തേക്ക് നമുക്ക് കിട്ടത്തില്ല. എത്ര കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോവാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 519ആണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് 460, 519 റേറ്റ് വരുന്ന നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന അത്യാവശ്യം നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.